പ്രിയപ്പെട്ടവരെ, knanaya സമുദായത്തിന്റെ മാനേജിംഗ് കമ്മിറ്റി കൂടുകയുണ്ടായി. ഞങ്ങൾ ഇവിടെ പല കാര്യങ്ങളും സമുദായവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു. അതിനകത്ത് പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പൊ നമുക്കറിയാമല്ലോ, jacobaya സഭയിലെ കാതോലിക്ക ബാവായുടെ വാഴ്ച നടക്കുകയാണ് ലെബനോനിൽ. knanaya സമുദായ മെത്രാപ്പൊലീത്തായോ അല്ലെ knanaya സമുദായത്തിന്റെ ഔദ്യോഗികമായിട്ട് ഇവിടെ ആരെയും ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല, അവിടെ ആരെയും ക്ഷണിച്ചിട്ടുമില്ല. ആരെങ്കിലും അവിടെ പോയി knanaya സമുദായത്തിന്റെ ആൾക്കാരാണെന്ന് അല്ലെങ്കിൽ knanaya സമുദായത്തിലെ സഹായമെത്രാന്മാരാണ് എന്ന് പറഞ്ഞ് സമുദായത്തെ റെപ്രസെന്റ് ചെയ്ത് അവിടെ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് അതിൽ യാതൊരു ബന്ധവുമില്ല. knanaya സമുദായത്തെ റെപ്രസെന്റ് ചെയ്യുന്ന knanaya സമുദായ മെത്രാപ്പൊലീത്ത വലിയ മെത്രാപ്പൊലീത്ത സേവേറിയോസ് തിരുമേനിയാണ്. അദ്ദേഹത്തെ വിളിക്കാത്തിടത്തോളം കാലം knanaya സമുദായത്തിന്റെ റെപ്രസെന്റേഷൻ അവിടെ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് knanaya സമുദായത്തിന് വേണ്ടി മാനേജിംഗ് കമ്മിറ്റി ഇവിടെ ഞങ്ങളിന്ന് അത് ഇവിടെ മിനിറ്റ്സ് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, രണ്ട് പ്രാവശ്യം രണ്ട് സ്ഥാനമാണ് സമുദായ മെത്രാപ്പൊലീത്തായുടേത് പാത്രികീസ് ബാവ 2020 എടുത്തു മാറ്റിയത്. ആ രണ്ട് സ്ഥാനം മാറ്റിയിട്ടും ക്ഷമിച്ചു നിൽക്കുക, യാതൊരു പ്രകോപനവുമില്ലാതെ knanaya സമുദായം അതിനെ ആ രണ്ട് സ്ഥാനം പോയിട്ട് ഞങ്ങൾ പ്രകോപനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. വീണ്ടും അകാരണമായിട്ട് knanaya സമുദായ മെത്രാപ്പൊലീത്തായെ സസ്പെൻഡ് ചെയ്തു. knanaya സമുദായ മെത്രാപ്പൊലീത്തായെ സസ്പെൻഡ് ചെയ്തപ്പോൾ സമുദായത്തെ സ്നേഹിക്കുന്നവർ കോടതിയിൽ പോയി, അതെല്ലാം അറിയാവുന്ന കാര്യമാണ് എല്ലാവർക്കും, മുനിസിപ്പൽ കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങി. അതിന് പാത്രികീസ് ബാവായുടെ പേരിൽ തന്നെയാണ് അപ്പീൽ പോയത് ജില്ലാ കോടതിയിൽ. ഈ കഴിഞ്ഞ മാസം ആ കോടതി ഈ മാസം തന്നെ ഈ കഴിഞ്ഞ 4-ാം തീയതി കോടതിയുടെ ഉത്തരവ് ജില്ലാ കോടതിയിൽ നിന്നും അവർ പോയ അപ്പീൽ തള്ളിക്കൊണ്ട് knanaya സമുദായ മെത്രാപ്പൊലീത്തായുടെ മേൽ പാത്രികീസ് ബാവ എടുത്തിരിക്കുന്ന നടപടി ശരിയല്ല എന്ന് ജില്ലാ കോടതിയും വിധിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അതിന് അപ്പീല് ഹൈക്കോടതിയിൽ പോകുമെന്ന് അറിയുന്നു. ഹൈക്കോടതിയിലെ knanaya സമുദായം അതിനെ കാവിയേറ്റ് ഇട്ടിട്ടുണ്ട്. ഇതുവരെയായിട്ടും അതിന്റെ ഒരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. പോകുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ കൂടി അറിയുന്നത്. എന്നാൽ knanaya സമുദായത്തെ കേസുകൾ കൊടുത്ത് ഇല്ലായ്മ ചെയ്യാം എന്നുള്ള രീതിയിൽ ചിലര് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലെ ഇതൊരു കേസാണ്, OS 20 27/2025 ഇന്നലെ വന്നതാണ്. ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായിക്കും വൈദിക ട്രസ്റ്റിക്കും സമുദായ സെക്രട്ടറിക്കും അസോസിയേഷൻ പ്രസിഡന്റിനും ആരൊക്കെയുണ്ടോ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവർക്കെല്ലാം കൂടി നോട്ടീസ് വന്നിരിക്കുകയാണ്. അതിനകത്തൊരു IA ഇട്ടിട്ടുണ്ട്. ആ IA post ചെയ്തിരിക്കുന്നത് ഈ വരുന്ന തിങ്കളാഴ്ചത്തേക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. OS അടുത്ത മാസത്തേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സാധാരണ എല്ലാവരും കേസ് കൊടുക്കുന്നത് മുനിസിപ്പൽ കോടതിയിലാണ്. ഇത് 10 ലക്ഷം രൂപ ഇതിനെ സ്ഥലം വെച്ചിട്ട് ഇത് കൊടുത്തിരിക്കുന്നത് സബ് കോടതിയിലാണ് കൊടുത്തിരിക്കുന്നത്. മാർച്ച് 24-ാം തീയതി ഹാജരാകാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, knanaya സമുദായത്തിന് ഇപ്പോൾ ഇതൂടെ കൂടുമ്പോൾ 81 ആകും IA ഉൾപ്പെടെ. ഇങ്ങനെ കേസുകൾ തുരു തുരു തുരാന്ന് കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ കേസുകൾ കൊടുത്ത് സമുദായത്തെ ഇല്ലായ്മ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുന്നത് അവര് മൂഢസ്വർഗത്തിലാണ്. സമുദായം നിലനിൽക്കും. കേസുകൾ വന്നാൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെന്ന രീതിയിൽ ഞങ്ങൾക്കതിനെ നേരിടാതെ ഇരിക്കുവാനായിട്ട് സാധ്യമല്ല. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ കേസ് കൊടുക്കുന്നു, ഒരു സൈഡിൽ കൂടെ knanaya സമുദായ മെത്രാപ്പോലീത്തായെ അപകീർത്തിപ്പെടുത്തുന്നു, knanaya കമ്മിറ്റി അപകീർത്തിപ്പെടുത്തുന്നു. ഈ കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം, നീലമ്പേരി പള്ളിയിൽ അവിടെ കുറച്ചു പേര് കൂടി ഒരു ബഹളമൊക്കെ വെച്ചിട്ട് വീഡിയോ എടുത്തൊക്കെ പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അപ്പനെ വിളിക്കാത്തടത്ത്, അപ്പനെ വിളിക്കാത്ത ചടങ്ങിൽ മക്കൾ പോകുന്നത് ഏതെങ്കിലും രാജ്യത്ത് കണ്ടിട്ടുണ്ടോ? knanaya സമുദായ മെത്രാപ്പോലീത്തായെ ക്ഷണിക്കാത്ത സ്ഥലത്തേക്ക് ഇപ്പോൾ സഹായ മെത്രാച്ചന്മാർ പോകുന്നു എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കൊച്ചുമക്കളായ ഞങ്ങളൊക്കെ എന്ത് ചെയ്യണം? അപ്പൊ ഈ അപ്പനെ ബഹുമാനിക്കാത്തവരുടെ ചിലപ്പോ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റി എന്നിരിക്കും, അല്ലെ ചില കാര്യങ്ങളൊക്കെ കുർബാനകളിൽ പറഞ്ഞില്ല എന്നിരിക്കും. അത് ജനങ്ങളുടെ വികാരമാണ്. അതിനൊന്നും ആരും ഭയപ്പെടുത്തിയൊന്നും ഇല്ലാതെയാക്കാനൊന്നും കഴിയുകയില്ല. സമാധാനത്തിന് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം കൂടിയ knanaya association, knanaya കമ്മിറ്റിയും വൈദിക കൗൺസിലും 4 മെത്രാച്ചന്മാരും കൂടെ കൂടിയിരുന്ന് പ്രതിസന്ധികൾ പറഞ്ഞു തീർക്കണമെന്ന് ഞങ്ങളെ ഏൽപ്പിച്ചത്. ഞങ്ങൾ വിളിച്ചു, വന്നില്ല. ഞങ്ങളിപ്പോ എത്രയോ പ്രാവശ്യമായി ഇപ്പോഴും തുറന്നു കിടക്കുക. പറഞ്ഞു തീർക്കാൻ ഞങ്ങൾ റെഡിയാണ്. പക്ഷേ knanaya സമുദായത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ബോഡികളാണ് knanaya കമ്മിറ്റിയും അതുപോലെ തന്നെ ആ വൈദിക കൗൺസിലും.
അസോസിയേഷൻ ഞങ്ങളെ ചുമതലപ്പെടുത്തിയതാണ്. ഈ അസോസിയേഷനിൽ കൂടുന്ന 100-400 പേരുമായിട്ട് ഒരുമിച്ചിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അസോസിയേഷനെ പ്രതിനിധീകരിച്ചാണ് ക്നാനായ വൈദിക കൗൺസിൽ. അതുപോലെ തന്നെ മെത്രാച്ചന്മാരുമായിട്ട് തീർന്ന് പറഞ്ഞു തീർക്കാൻ ഞങ്ങൾ റെഡിയാണ്, സമുദായത്തിലെ വിഷയങ്ങൾ തീർക്കാൻ. ഇത് അതിന് ബന്ധപ്പെടാതെ. പക്ഷേ ഭരണഘടനയുണ്ടോ? ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതെല്ലാം തീർക്കുവാൻ പറ്റത്തുള്ളൂ. ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ക്നാനായ സമുദായത്തിലെ വിഷയങ്ങൾ പറഞ്ഞു തീർക്കണം. അതിന് ക്നാനായ കമ്മിറ്റി INL ഒത്തൊരുമിച്ച് ഞങ്ങൾ അതിന് തയ്യാറാണ്. പക്ഷെങ്കിൽ അതിന് മുതിരാതെ ക്നാനായ സമുദായത്തിൽ കുറെ വിഭാഗീയതകൾ ഉണ്ടാക്കി കുറെ ആളുകളെയൊക്കെ ദേവാലയത്തിൽ വിട്ട് ബഹളം ഉണ്ടാക്കിയാൽ അതിനൊന്നും ലീഗലായിട്ട് നിൽക്കുകയില്ല, അതിനാരോട് സമ്മതിക്കുകയുമില്ല. ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ ഇല്ല. ഇന്ന് കൂടിയ ആ ക്നാനായ കമ്മിറ്റിയിലെ ഈ മാസമല്ല, ഏപ്രിൽ മാസം 29-ാം തീയതി knanaya association കൂടാനായിട്ട് ഞങ്ങൾ ബഡ്ജറ്റ് സമ്മേളനത്തിന് നോട്ടീസ് അയക്കുകയാണ്. ഏപ്രിൽ മാസം 29-ാം തീയതി ചൊവ്വാഴ്ച knanaya association കൂടാനായിട്ട് ഞങ്ങൾ നോട്ടീസ് അയക്കുകയാണ്. ഇപ്പൊ ഈ വന്നിരിക്കുന്ന കേസിനകത്ത് പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ അസോസിയേഷൻ 21/4/2024 കൂടിയ അസോസിയേഷൻ ക്യാൻസൽ ചെയ്യണമെന്നും ഞങ്ങളെയൊക്കെ പിരിച്ചുവിടണമെന്നൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത്. ആ 21/5/2024 കൂടിയ ക്നാനായ അസോസിയേഷന്റെ തീരുമാനങ്ങളും എടുത്തവരെ എല്ലാം ആ സ്ഥാനത്തു നിന്ന് മാറ്റണമെന്നും അതിനെതിരായിട്ട് വന്നവരെ എല്ലാം പിരിച്ചുവിടണമെന്നൊക്കെ പറഞ്ഞാണ് അമേരിക്കയിലുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ പേര് എബ്രഹാം വാഴയിൽ എബ്രഹാം, ഏജ് 76, സൺ ഓഫ് തോമസ് എബ്രഹാം എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം ഒരാളെ ഇവിടെ പവർ ഓഫ് അറ്റോർണി കൊടുക്കുകയാണ്. TC Jacob, age 66, Chacko, residing at Mangalath, Karimattam PO, Kozhimattam. അപ്പൊ ഇങ്ങനെ ഒരാളെ ഇവിടെ പവർ ഓഫ് അറ്റോർണി കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്, കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ അസോസിയേഷനിലെ എല്ലാം പിരിച്ചുവിടണമെന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ ഇതിനൊക്കെ ഒത്തിരി ഓർഡറുകൾ വന്ന അന്നെടുത്ത തീരുമാനത്തിന് മുനിസിപ്പൽ കോടതിയിൽ നിന്നും അതുപോലെ തന്നെ ജില്ലാ കോടതിയിൽ നിന്നും അനുവദിച്ച് കിട്ടിയതിനാണ് പിന്നെ പിന്നെ ഇവിടെ കേസ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് കൊടുത്തോണ്ട് ആർക്കും കേസ് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ കേസ് കൊടുക്കുന്നു. ഇത് എങ്ങനെ ഇതിനെ മുൻപോട്ട് കൊണ്ടുപോകണം? അത് ഞങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്ന ക്നാനായ അസോസിയേഷനാണ്. ആ അസോസിയേഷനിൽ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ വെക്കും. ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെ ഇപ്പോൾ അവിടെ സിനഡ് കൂടുന്നെന്ന് പറയുന്നു. അവിടെ ആകമാന സുറിയാനി സഭയുടെ കേൾക്കുന്നതാണ്, നമുക്കൊന്നും അറിയില്ല. ആകമാന സുറിയാനി സഭയുടെ സിനഡ് അവിടെ ലെബനോനിൽ കൂടുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ knanaya സമുദായത്തെ അവിടെ ക്ഷണിച്ചിട്ടില്ല. knanaya സമുദായത്തെ റെപ്രസെന്റ് ചെയ്താണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും മെത്രാച്ചന്മാർ അവിടെ വരികയാണെങ്കിൽ അതിന് knanaya സമുദായത്തിനോ knanaya അസോസിയേഷനോ യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് knanaya സമുദായ അംഗങ്ങളെ അതുപോലെ തന്നെ അസോസിയേഷൻ അംഗങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇവിടെ നമ്മുടെ വൈദികരുടെ ട്രാൻസ്ഫർ നടന്നു. 6 വൈദികർ മാറി നിൽക്കുകയാണ്. സുഖമായിട്ട് എല്ലാ knanaya ദേവാലയങ്ങളിലും ഇപ്പോൾ ആരാധന നടക്കുന്നുണ്ട്, യാതൊരു തടസ്സവുമില്ല. ആ മാറി നിൽക്കുന്നവരൊക്കെ മാറി നിൽക്കണമെന്ന് ഞങ്ങൾ പറയത്തില്ല. knanaya സമുദായ മെത്രാപ്പൊലീത്തായുടെ കൽപ്പന അനുസരിച്ച് അവർ കൊടുത്തിരിക്കുന്ന ആ ദേവാലയങ്ങളിൽ പോയി വിശുദ്ധ ബലി അർപ്പിക്കണം, അതാണ് ഞങ്ങൾ പറയാറുള്ളത്. മെത്രാപ്പൊലീത്ത കൊടുത്തിരിക്കുന്ന ആ കൽപ്പന അനുസരിച്ച് അവർ പ്രവർത്തിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാറുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ഈ കമ്മിറ്റിയിൽ കൂടി തീരുമാനം അറിയിക്കുന്നതിന് വേണ്ടിയാണ് അടുത്ത മാസം 29-ാം തീയതി knanaya association കൂടുന്നു. അതുപോലെ തന്നെ ലെബനൂരിൽ നടക്കുന്ന പരിപാടി ഞങ്ങളുടെ knanaya സമുദായത്തെ റെപ്രസെന്റ് ചെയ്ത് ആരെയും അയച്ചിട്ടുമില്ല, അയക്കുന്നുമില്ല. അവിടെ അങ്ങനെ ഒരു തീരുമാനമെടുത്ത ആരെങ്കിലും വരികയാണെങ്കിൽ knanaya അസോസിയേഷനോ knanaya സമുദായത്തിനോ അതിന് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് സമുദായ അംഗങ്ങളെ ഞങ്ങൾ ഇപ്പോൾ അറിയിക്കുകയാണ്.
കേട്ടല്ലോ, കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ശ്രേഷ്ഠ കാതോലിക്ക വാഴ്വിൽ knanaya സമുദായം പങ്കെടുക്കില്ല. ഇതാരുടെയും വ്യക്തി താല്പര്യങ്ങളോ വിരോധങ്ങളോ അല്ല, മറിച്ച് knanaya സമുദായം ഒറ്റക്കെട്ടായി, അതായത് തെരഞ്ഞെടുക്കപ്പെട്ട അസോസിയേഷനും കമ്മിറ്റിയും തീരുമാനിച്ചതാണ്. ഇനി അഥവാ knanaya സമുദായത്തിന്റെ പേരും പറഞ്ഞ് ആരെങ്കിലും പങ്കെടുത്താൽ അതിന് knanaya സമുദായം ഉത്തരവാദിയല്ല. ഇങ്ങനെ ഒരു ധീരമായ തീരുമാനമെടുക്കാൻ knanaya സമുദായത്തിന് മാത്രമേ കഴിയൂ. അതാണ് സമുദായ സെക്രട്ടറി ടി.യു. അബ്രഹാം തോട്ടത്തിൽ പറഞ്ഞത്. അവർ പങ്കെടുക്കാത്തത് നന്നായി. കാരണം ഇല്ലീഗലായി വാഴിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നത് നിയമവിരുദ്ധമാണ്. നിയമപരമാണെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിൽ പുത്തൻകുരിശിലോ അല്ലെങ്കിൽ മഞ്ഞനിക്കരയിലോ നടത്തിയില്ല? ഇവിടുന്ന് 500 പേര് പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എവിടെ? ലെബനോനിൽ. അവരുടെ ചെലവ് മാത്രം എത്ര കോടിയാകും? അതിനു പകരം ഇവിടെ വെച്ച് നടത്തിയിരുന്നെങ്കിൽ അതിന്റെ നാലിലൊന്ന് പോലും ചെലവാകില്ല. പാത്രിയാർക്കീസ് ബാവയ്ക്ക് ഇങ്ങോട്ട് വന്നാൽ മാത്രം മതിയായിരുന്നു. ആ വണ്ടിക്കൂലിയേ ആകുമായിരുന്നുള്ളൂ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല? അങ്ങനെ ചെയ്താൽ പാത്രിയാർക്കീസ് ബാവയ്ക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. ഇവിടെ സെൻട്രൽ ജയിലിലിരുന്ന് പ്രാർത്ഥിച്ച് ശിഷ്ടകാലം കഴിയാമായിരുന്നു. കഴിഞ്ഞ തവണ ശ്രേഷ്ഠന്റെ അനുസ്മരണത്തിന് വന്നപ്പോൾ നമ്മൾ കണ്ടതാ, ചില പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ട് ആരും അറിയാതെ സ്ഥലം വിട്ടത്. അതുകൊണ്ട് പേടിച്ച് ഇനി ഈ നൂറ്റാണ്ടിലൊന്നും പാത്രിയാർക്കീസ് ബാവ കേരളത്തിൽ വരുമെന്ന് തോന്നുന്നില്ല. പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന് പറയുന്നതിന് പകരം പാത്രിയാർക്കീസും പറക്കില്ലെന്ന് വേണം പറയാൻ.
പണത്തിന് വേണ്ടി എന്തും ചെയ്യും. പണത്തിനായി knanaya സമുദായത്തെ വെട്ടിക്കീറി നശിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. സമുദായ സെക്രട്ടറി പറഞ്ഞതുപോലെ കുറച്ചു കാലമായി സമുദായ മെത്രാപ്പോലിത്തെ വേട്ടയാടുകയാണ്. ഒരു കാരണവുമില്ലാതെ സസ്പെൻഡ് വരെ ചെയ്തു. അതിന്റെ എല്ലാം പിന്നിലുള്ള പ്രചോദനം പണമായിരുന്നു. അധികാരത്തിന് വേണ്ടി പണം നൽകി പാത്രിയാർക്കീസിനെ കൊണ്ട് ചെയ്യിക്കുന്നത് ആരാണെന്ന് ക്നാനായക്കാർക്കെല്ലാം അറിയാം. ഏതായാലും ഈ നിയമപരമല്ലാത്ത വാഴ്ചയിൽ പങ്കെടുക്കില്ലെന്ന് തീരുമാനമെടുത്ത knanaya കമ്മിറ്റിക്ക് കൊടുക്കാം ബിഗ് സല്യൂട്ട്.